ചെയ്യണ വെട്ടാണ്ട് പറ്റുമോ? എന്നാ കേട്ടോ, ഇന്നലെ ദലാലിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇവിടെ ഷാജിനെ വിളിച്ചോണ്ടേ, ഇവിടെ ഷാജിയില്ലേ ആ കരോട്ട കവലല്ലേ ടാക്സി അംബാസഡറെ, അവനെ വിളിച്ചോണ്ട്. അവനെ വിളിച്ചത് എന്നാന്ന് ചോദിച്ചാ അവനെ എവിടെയും ചെന്ന് ഇടിച്ചു കയറിക്കോളും. നമുക്കൊന്നും തർക്കമില്ലാത്തോണ്ടേ ഇപ്പൊ ഒരു ആശുപത്രി പോണ കാര്യമാണെങ്കിലും ഒരു ചീട്ടെടുക്കാനാണെങ്കിലും എല്ലാ കാര്യവും അവന് നല്ല നിശ്ചയാ. ആ അപ്പൊ അവനെ പറഞ്ഞോട്ടെ. ആ റബ്ബറോട്ടാ ഇന്നലെ പോയതുകൊണ്ട് ഇന്നലെ വെട്ടാൻ പറ്റിയില്ല. ഈ വണ്ടിയിൽ ഇങ്ങനെ കാല് തൂക്കിയിട്ടിരുന്നിട്ടേ കാലിന്റെ രണ്ട് കുഴയ്ക്ക് നീര് വെച്ചു. അതിന് ഈ കൊട്ടം ചുക്കാദി പറ്റുമോ? നല്ലതാണോ? ഏ എന്നാ ആരും ഒന്നും മിണ്ടാത്ത കൊട്ടം ചുക്കാദി കുഴപ്പേ അത് പറ്റുമോ? ആ അപ്പൊ പറഞ്ഞ മാതിരി വെട്ടാണ്ടിരുന്ന അതും ഗതിയാ. ആ വേലപ്പറമ്പിലെ വല്യപ്പനെ ഭയങ്കര ദേഷ്യക്കാരനാ. റബ്ബർ വെട്ടെന്ന് പറഞ്ഞാൽ വലിയ സംഗതിയാന്നാ ആന. ഇനിയിപ്പൊ കത്തി ഞാനിവിടെ ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ആരുള്ള ആ കത്തി ഇവിടെ വെച്ചായിരുന്നു കണ്ടായിരുന്നോ? ഒരു സാധനം വെച്ച വെച്ചോടത്തിലേക്ക് ഞാൻ വല്ലൊക്കെ പറഞ്ഞാലേ. ആ ആ ഞാൻ തന്നെ കൊണ്ടുവന്ന് വെച്ചതാ, ഓർമ്മയില്ല. ഇത് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണെങ്കിലും നമ്മുടെ കുഴപ്പമാണെങ്കിലും അവളോട് രണ്ടെണ്ണമാണ് പറഞ്ഞു. ഒരു സുഖം, ഒരു മനസുഖം. അതിങ്ങനെയല്ലേ നമ്മളൊക്കെ. നമ്മുടെ ഒരു സാധനം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ടില്ലെങ്കിൽ വീട്ടിലുള്ളവരെ ചീത്ത പറയും. ഏ നമ്മുടെ കുഴപ്പം കൊണ്ടാന്നേ. എന്നാ രണ്ടെണ്ണം പറഞ്ഞപ്പോ എനിക്കൊരു സുഖം. ഉം ആ പിന്നെയും പറഞ്ഞു ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണമെന്ന് അങ്ങോട്ട് പോയിപ്പോ ഓർത്തതാ. ഇവിടെ ഷാജിയോട് പറഞ്ഞായിരുന്നെങ്കിൽ കാലടിയിലോ അങ്കമാലിയിലോ തൃശ്ശൂരോ ഒക്കെ നിർത്തി തന്നേനെ. എങ്ങനെയാ ഓർമ്മയില്ല. ഇനിയിപ്പോ ഇത് ചെയ്യാന്ന് വെച്ചാ കത്ത കവലയിലെ ഒരു ആലപ്പരയുണ്ട് നമ്മുടെ അണ്ണൻ കൊച്ചാപ്പന്റെ. നല്ല പണിയാ, നല്ല പണിയാ. അപ്പൊ ആളിത് അടുപ്പിലേക്ക് വെച്ചങ്ങോട്ട് പഴുപ്പിച്ച് നല്ലോണം അങ്ങോട്ട് രാഗി, എന്നിട്ട് ഒന്നാട് നനയ്ക്കും. ആ പറഞ്ഞു വന്നപ്പോഴോർത്തെ അണ്ണൻ കൊച്ചാപ്പനില്ല, ഇപ്പൊ ചെക്കന ആലയില്. അതുണ്ടാവണം എങ്ങനെയാ വെച്ചാ ഇപ്പൊ പ്രായമൊന്നും അതിന് മാത്രം ഇല്ലായിരുന്നു. ഇപ്പൊ ഒന്നും പോണ്ട ആളല്ലായിരുന്നു ഈ അണ്ണൻ കൊച്ചാപ്പൻ. ഈ അടുപ്പിലെ പുകയും പിന്നെ പറുപറൂന്ന് ഇങ്ങനെ വീടി വലിക്കായിരുന്നു. ആ ഈ രണ്ട് പുകയും കൂടെ ഇങ്ങനെ വലിച്ചു കയറ്റി കയറ്റി ശ്വാസകോശത്തിന് ക്യാൻസർ വന്നാ ചത്തേ. ആ ശ്വാസകോശത്തിലേ ഇപ്പൊ നമ്മള് വീട്ടില് ബീഡിയൊക്കെ വലിക്കാന്ന് വെച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ, നമ്മള് പ്രായമുള്ളവരൊരു പുകയൊക്കെ എടുത്തു, നമ്മുടെ വീട്ടിലുള്ള പിള്ളേർക്ക്, ഇവിടെ പെണ്ണുങ്ങൾക്ക്, ഇവിടെ മക്കൾക്ക് അതൊക്കെ ദോഷല്ലേ. അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ട കേട്ടോ. ആ അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ കണ്ണൻ കൊച്ചാപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നന്നായിട്ട് പണിത് തന്നേനെ. ഏതായാലും ചെക്കൻ്റെ അടുത്ത് കൊണ്ടുപോയി ആട് കാച്ചിക്കാം, ഇനിയിപ്പം അല്ലാണ്ട് എന്നാ ചെയ്യണേ. ആ അപ്പൊ പറഞ്ഞു വന്നപ്പോ വേറൊരു കാര്യം പറഞ്ഞു. കുറെ നാളായിട്ടേ പ്രഷർ ഇത്തിരി കൂടുതലാ, അയ്യ. ഇന്നലെ കാലത്ത് കഴിച്ചാ ഈ കഴിച്ചില്ല ഞാനോ കുഴപ്പമൊന്നുമില്ല. ഈ ഉള്ളം കൈയൊക്കെ എങ്ങനെയാണ് വേഗം മേലക്കാട് വരയ്ക്കും, ചിലപ്പോ തല കറങ്ങും. അതുകൊണ്ട് ഇത് മുടക്കൂല. ഇതിൻ്റെ കൂടെ ഒരു ഇത്തിരി ഷുഗറും, ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതലാ. എന്നാ ചെയ്യണെന്നേ, ഈ പ്രഷറൊക്കെ വന്നാൽ വലിയ പ്രശ്നമാണ്. അഞ്ചാറ് മാസം മുമ്പ് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലാണ്ടിരുന്നാ. ഇപ്പം ഇവിടെ ഈ കവലയിലുള്ള നമ്മുടെ പിള്ള ഡോക്ടറെ കാണുന്നത്. വയസ്സ് പത്തെഴുപത്തെട്ടായെങ്കിലും തന്നെത്താനെ കാറ് ഓടിച്ച ആശുപത്രിയിലേക്ക് വന്ന നമ്മുടെ പിള്ള ഡോക്ടർ മിടുമിടുക്കനാ. ദൂരേന്ന് കാണുമ്പോ തന്നെ ഈ ഡോക്ടറെ രോഗത്തിന്റെ വിവരം മനസ്സിലാക്കും. അവസാനം കാണാൻ ചെന്നപ്പോ എന്നോട് സാറ് ചോദിക്കുക, തനിക്ക് തനിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? എനിക്ക് ചിരി നിന്നില്ല. ഞാനൊരു ചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിച്ചു, സാറേ ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടോ? ഉണ്ടോ? ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നേ, ഉണ്ട്. ചുമ്മാ പറയണയാ. തനിക്ക് ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാ ടെൻഷനൊന്നുമില്ല.
ഒരു മൂന്നേക്കർ സ്ഥലമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അന്നാമ്മയും കൂടെ വേലെടുത്ത് കഷ്ടപ്പെട്ട് മേടിച്ചതാ മൂന്നേക്കർ സ്ഥലവും ഒരു വീടും. ഞാൻ വൈകിയ കല്യാണം കഴിച്ചേ. പത്ത് നാൽപ്പത് വയസ്സായപ്പോഴാണ് ഒരു കൊച്ചക്കനുണ്ടായി. ഈ മൂന്നേക്കർ സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല കണ്ണായ സ്ഥലമായിരുന്നു. റബ്ബറും ഏലവും അടയ്ക്കാലവും തെങ്ങും. ഈ തെങ്ങയിലൊക്കെ തേങ്ങ ഉണ്ടാക്കി കിടക്കണ ഞവണിക്ക മുട്ടയിട്ട മാതിരിയായിരുന്നു. എല്ലാ കൂട്ടും ഉണ്ടായിരുന്നേ. പിന്നെ ഇത് വിറ്റ് എന്നാന്ന് വെച്ചാ ഒരു ഒരു മോനുള്ളേനെ ഒരു മോനുള്ളേനെ നിസാരി പിടിച്ചോണ്ട് പോയാ എന്തൊക്കെ ഭവിക്കും? പൊട്ടി പോകൂലേ? ആ സ്ഥലം കൊടുത്തിട്ടേ ആ മേടിച്ചോമാര് പിന്നെ മറിച്ചിട്ടു. എന്നിട്ട് ഈ സ്ഥലമൊക്കെ അങ്ങോട്ട് നിരത്തി. എന്നിട്ട് അവിടെ എന്തോ ഇപ്പൊ പ്ലൈവുഡ് കമ്പനിയോ അങ്ങനെ ഏതാണ്ട് വരാൻ പോവാന്ന് പറയുന്നു. അല്ല സാറുമാരെ ചോദിക്കട്ടെ, ഈ ആൾക്കാരിങ്ങനെ തിങ്ങിക്കൂടി കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പ്ലൈവുഡ് കമ്പനിക്കൊക്കെ അനുവാദം കിട്ടുമോ? ഇവിടെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ പെർമിറ്റ് കൊടുക്കുവോ? കൊടുക്കുവോ? ആ കൊടുക്കും, അതങ്ങോട്ട് കൊടുക്കും. അപ്പൊ പെർമിറ്റ് കിട്ടും. ആ ഞാൻ പറഞ്ഞു വന്നതേ, എന്റെ ചെക്കൻ പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ച ചെക്കനാണ്. ആ എൻ്റെ പിള്ളക്ക് എൻ്റെ പിള്ളക്ക് നാലിന്ന് അഞ്ചിലേക്ക് കിട്ടിയതാ. ഇത് ഇത് പാട്ടിനും കൂത്തിനൊന്നും കിട്ടിയതല്ല കേട്ടോ. നന്നായിട്ട് പഠിച്ചതിന് പാട്ടിനും കൂത്തിനൊക്കെ വേറെ ഇരിപ്പുണ്ട്. ഇത് ഏറ്റവും നന്നായിട്ട് പഠിച്ച കൊച്ചിനാ, സ്കൂളിലേക്ക് വന്നപ്പോ കിട്ടിയതാ. ഇതും ഞാൻ ആദ്യം പറഞ്ഞ മാതിരി പാട്ടിനും കൂത്തിനൊന്നുമല്ല, നന്നായിട്ട് പഠിച്ചേനെ. ഇത് ഇതെന്റെ പിള്ളയ്ക്ക് ഇന്ന് ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത് ഏതാണ്ട് മാർക്കുകളൊക്കെയാ അല്ലേ? ഇപ്പൊ ഏതാണ്ട് എ പ്ലസ് എന്നോ ബി പ്ലസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനും എ പ്ലസാ, എല്ലാ വിഷയത്തിനും എ പ്ലസാ. എന്റെ മോനെ എല്ലാത്തിനും എ പ്ലസാ. പിന്നെ കോളേജിലേക്ക് ചെന്നപ്പോഴാ എല്ലാ പ്രശ്നമായത്. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന പയ്യനാ. അവൻ തന്നെത്താനെ മുറി കയറി ഈ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. എന്തെങ്കിലും ചോദിച്ചാ ഭയങ്കര ദേഷ്യവും. അപ്പൊ നമ്മുടെ ഷാജി പറഞ്ഞേ, ചേട്ടാ അവനെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകും. പറഞ്ഞു, അവൻ അവൻ പോന്നാലല്ലേ. അങ്ങനെ ഒരു ദിവസം ഒരു വണ്ടി പോലീസുകാര് രാത്രി വീട്ടിലേക്ക് ഇറച്ചി കയറി വന്നു. വന്ന വഴി ചോദിച്ചു, നിന്റെ മോനെന്തിനാ? മുറിയിലുണ്ട് സാറേ. അവനൊന്ന് സ്റ്റേഷനിൽ വരെ കൊണ്ടുപോവാ. കൊണ്ടുപോയിട്ട് അപ്പം തന്നെ വിടാം. എന്റെ ഭാര്യ വീണതാ. അപ്പൊ കോളേജിൽ എന്തെങ്കിലും തമ്മിൽ തല്ലായിരിക്കും വിചാരിച്ച് ഞാൻ ആരെയും കൂട്ടാണ്ട് ഞാൻ തന്നെത്താനെ പോയേ. ചെന്നപ്പോ അവിടെ ചെന്നപ്പോ എസ് ഐ സാർ എന്നോട് പറയാ, നീ അവന്റെ തന്തയല്ലടാ, അതെ, നിനക്കെന്തെങ്കിലും ഇവനെ പറ്റി അറിയാമോടാ? എന്താ സാറേ? നിന്റെ മോനെ നിന്റെ മോനെ നിന്റെ മോന് മയക്കുമരുന്നിന്റെ കച്ചവടാണ്. സാറേ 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 മിണ്ടരുത് മിണ്ടരുത്. ആറ് മാസം മുമ്പ് അവനെ കൊണ്ടുപോയതാ. കേസ് നടത്താൻ വേണ്ടിയാ ഞാൻ എന്റെ വീടും സ്ഥലവും വിറ്റ്. ഒന്നും ആയിട്ടില്ല. ഇന്നലെ ഇന്നലെ അവനെ കണ്ണൂര് പോയി സെൻട്രൽ ജയിലിൽ പോയി ഒന്ന് കാണാൻ എനിക്ക് അനുവാദം കിട്ടി. അതാ ഞാൻ ഷാജിനെ വിളിച്ചോണ്ട് പോയതേ. ചെന്നപ്പോ ചെന്നപ്പോ എനിക്കെന്റെ പിള്ളേരെ മനസ്സിലായില്ല.
ഒരു ഒരു മരം പോലെ അങ്ങനെ നിന്നു. ആ ഇരുമ്പഴിയുടെ അപ്പുറത്ത്, ഇരുമ്പഴിയുടെ അപ്പുറത്ത് എന്റെ പിള്ളേരുടെ നെറ്റി കാണുമെന്ന് വിചാരിച്ച് ഞാനൊരു ഉപ്പ കൊടുത്തു. ചേച്ചി പറഞ്ഞു, ചേട്ടാ സമയം തീർന്നു, എന്റെ ഈ കണ്ണ് നിറഞ്ഞ കാരണേ എന്റെ പുള്ള പോയതോ സമയം തീർന്നോ എന്ന് ഞാൻ അറിഞ്ഞില്ല. അതിൻ്റെ അർത്ഥം എന്താണാവോ എനിക്കൊന്നും അറിയില്ല. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ മക്കളുടെ മേത്ത് ഒരു കണ്ണ് വേണോട്ടോ, ഒരു ശ്രദ്ധ വേണോട്ടോ. അവരെങ്ങോട്ടൊക്കെയാ പോണേ, ആരെയൊക്കെയാ വിളിക്കണേ, എന്തൊക്കെയാ ചെയ്യണേന്നൊരു നോട്ടം വേണോട്ടോ. മക്കളുള്ളവരോട് പറയാനുള്ളത്, മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഞങ്ങളല്ലാണ്ട് ആരാ ഉള്ളെ? ഞങ്ങളെ നോക്കാൻ നിങ്ങളല്ലാണ്ട് ഞങ്ങൾക്ക് ആരാ ഉള്ളെ മക്കളെ? എന്നാ നോക്കട്ടെ, കൊച്ചാപ്പ ചേട്ടനെ വെട്ടിയില്ലെങ്കിലേ അയാൾ ഗർവിക്കും. എന്നാ പോട്ടെട്ടോ, എന്നാ പോട്ടെട്ടോ, പോവാട്ടോ.
പ്രിയമുള്ളവരെ, നന്ദി, നമസ്കാരം.
സുവർണ തിയേറ്റേഴ്സിന് നിങ്ങളുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു നാടകം അവതരിപ്പിക്കാൻ അവസരം തന്നതിന് ആദ്യമേ നന്ദി പറയുകയാണ്.